Hello guys, welcome back. വാഹനങ്ങൾ ഉള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോ. അതായത് നമുക്ക് ഫേസ്ബുക്ക് വഴി ലഭിച്ച ഒരു സി സി ടി വി ആണിത്. അതായത് വളരെ സിമ്പിളായിട്ട് ഒരു വാഹനത്തിൻ്റെ ബോണറ്റ് ഓപ്പൺ ചെയ്തിട്ട് ബാറ്ററി മോഷ്ടിച്ചു കൊണ്ടുപോവാണ്. നമ്മൾ പല ആളുകൾ വിചാരിക്കും ബാറ്ററി അല്ലേ എന്ന്. ബാറ്ററിയുടെ വില അറിയുന്നവർക്കറിയാം എത്രത്തോളം വാല്യൂ ഉള്ള ഒരു സാധനമാണ് എന്നുള്ളതൊക്കെ. ഒരു ബാറ്ററി ഒരു വാഹനത്തിന് എത്രത്തോളം പങ്ക് വഹിക്കുന്നുണ്ട് എന്നൊക്കെ വാഹനമുള്ള ആളുകൾക്കൊക്കെ അറിയാം. അതുമാത്രമല്ല, ഇത്രയും സിമ്പിളായിട്ട് ഒരു വാഹനത്തിൻ്റെ ബോണറ്റൊക്കെ ഓപ്പൺ ചെയ്യാൻ കഴിയുമോ? എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടോക്കാം. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ടൊന്ന് ടെക്സ്റ്റ് ചെയ്യുക. നോക്കുക, രണ്ട് പയ്യന്മാരാണ് സ്കൂട്ടിയിൽ വരുന്നു. ഒരു സ്ട്രീറ്റിൻ്റെ സി സി ടി വി ഫൂട്ടേജാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് അവിടെ രണ്ട് മൂന്ന് വാഹനങ്ങൾ നിർത്തിയിട്ടുണ്ട്. അതിൽ ഒരു വാഹനം എനിക്ക് തോന്നുന്നു ഐട്ടൺ ആണെന്ന് തോന്നുന്നു, ഹ്യുണ്ടായിയുടെ. എന്തായാലും ഒരു പയ്യന് വണ്ടിയുടെ അടിഭാഗത്തേക്ക് പോകുന്നു. എന്നിട്ട് എന്താ ചെയ്തതെന്നൊന്നും വ്യക്തമല്ല. ബോണറ്റ് ഓപ്പൺ ചെയ്യാണ്. സ്വന്തം വണ്ടിയുടെ ബോണറ്റ് ഓപ്പൺ ചെയ്യുന്നത് പോലെ വളരെ സിമ്പിളായിട്ട് വലിയ ചെറിയ ലാഘവത്തോട് കൂടിയിട്ട് എന്ത് ചെയ്യാണ്, ഓപ്പൺ ചെയ്തിട്ട് ബാറ്ററി ഊരാണ്. എനിക്കൊന്ന് ബാറ്ററി റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പാനറും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട് തോന്നുന്നു. പക്ഷേ ഈ ബോണറ്റ് എങ്ങനെയാണ് ഓപ്പൺ ചെയ്തത്? ഒരു പിടിയില്ല കേട്ടോ. ബാറ്ററി എടുത്തു, സ്കൂട്ടിയിൽ വെച്ചു, പോയി. നമുക്കറിയാം അത്യാവശ്യം ബാക്കപ്പുള്ള ബാറ്ററിക്കാണെങ്കിൽ ഒരു എട്ടായിരം ഒമ്പതിനായിരം രൂപയൊക്കെ ഈ വാഹനത്തിന് ഇത് ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. അപ്പം അത്രയും വാല്യൂ ഉള്ള അത്രയും പൈസേൻ്റെ ഒരു സാധനമാണ് വളരെ സിമ്പിളായിട്ട് എടുത്ത് കൊണ്ടുപോയത്. ഇതെങ്ങനെയാണ് ആ ബോണറ്റ് ഓപ്പൺ ചെയ്തത് അല്ലേ? അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക, അറിയാനുള്ളൊരു ആകാംക്ഷയാണ്. സോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിനൊക്കെ നമ്മളെങ്ങനെ പരിഹാരം കാണണമെന്നൊന്നും അറിയില്ല. കാരണം അടിയിലൂടെ പോകുന്നു, എന്തോ ചെയ്യുന്നു, ബോണറ്റ് ഓപ്പൺ ചെയ്യുന്നു, അതെവിടെയാണ് എന്താണ് ചെയ്തതെന്നൊന്നും വ്യക്തമല്ല. സോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.